ഹലോ, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ gujarat-ലെ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഡേ ഇൻ my ലൈഫും നമ്മുടെ പുറത്തെ കാഴ്ചകളെ പറ്റിയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടാകുമ്പോൾ നല്ല ഒരു ക്രിസ്മസ് ന്യൂ ഇയറെല്ലാം പ്രമാണിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഐറ്റേനു. അതായത് പ്ലം കേക്ക് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരാഴ്ച, ഒന്നൊന്നര ആഴ്ചത്തെ ഗവേഷണത്തിനും നിരീക്ഷണത്തിനും യൂട്യൂബിലെ സെർച്ചിങ്ങിന് ശേഷം ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് ഇത്. സാധനങ്ങളെല്ലാം വാങ്ങി സ്റ്റോക്കാക്കി വെച്ച്, എല്ലാ ഐറ്റംസും സ്റ്റോക്കാക്കി വെച്ചിട്ട് വെണ്ണ ഞാൻ ഉണ്ടാക്കുന്ന സമയത്താക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ വെണ്ണയാക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ബട്ടർ തേക്കാമല്ലോ വെച്ചിട്ടാണ് ഞാനിത് ആക്കിയത്, ആ ഒരു ടൈമിലേക്ക് മാറ്റി വെച്ചത്. പിന്നെ അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഓറഞ്ചെല്ലാം വാങ്ങി ഓറഞ്ചിൻ്റെ ജ്യൂസിലേക്കെല്ലാം ഇട്ട് ഞാനങ്ങനെ ഉണ്ടാക്കി വന്നപ്പോൾ എൻ്റെ നിരീക്ഷണം ഗവേഷണമെല്ലാം തെറ്റിച്ചുകൊണ്ട് ഒരു ചെറിയൊരു എന്താ പറയുക കേക്ക് കുറച്ചൊന്ന് ഫ്ലോപ്പായിപ്പോയി. പക്ഷെ ഞാൻ തളർന്നിട്ടില്ല. ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കി അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയും ഉണ്ടാക്കണം, ഒന്നുകൂടി ഉണ്ടാക്കണം, ഇത് ശരിയാകുന്നവരെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും ഒരു കേക്ക് ഉണ്ടാക്കി. അത് ഇതിനേക്കാൾ കഷ്ടത്തിലായിപ്പോയി. ഇതെന്നാലും ഫോട്ടോ എടുത്തിട്ടെങ്കിലും കാണിച്ചു തരാൻ പറ്റൂ. മറ്റേത് രണ്ടാമത് ഉണ്ടാക്കിയത് പിന്നെ അങ്ങനെ ഫോട്ടോ കാണിക്കാൻ വരെ പറ്റാത്തൊരു ഒരു ചെറിയൊരു ഇതിലായിപ്പോയി. പക്ഷേ 5 പൈസക്ക് പോയിട്ടൊരു 50 പൈസക്ക് കൊള്ളൂലെങ്കിലും എൻ്റെ മോനത് കൃത്യമായി നല്ല ഇഷ്ടത്തോടെ കഴിച്ച് യമ്മി സൂപ്പർ എന്നും പറഞ്ഞിട്ട് എൻ്റെ മോനത് കഴിച്ച് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇതിനേക്കാളും കഷ്ടമായിരുന്നു മറ്റേ കേക്ക്. എന്നിട്ട് എൻ്റെ മോനത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്ന്. അപ്പോൾ ആ സ്പോട്ടിൽ ഞാൻ രാത്രി ഏട്ടനെ പറഞ്ഞയച്ചിട്ട് ഞാൻ പറഞ്ഞ് ഇപ്പം വാങ്ങണം, ഇപ്പം എനിക്ക് വേണ്ടുന്ന കേക്കിനുള്ള എനിക്ക് എല്ലാ സാധനവും ഇപ്പം വാങ്ങിക്കൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഏട്ടനെ രാത്രി കേക്കാക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ഞാൻ പറഞ്ഞ് അയച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് നീ രണ്ടെണ്ണത്തിലും ഫ്ലോപ്പായിട്ട് നീ നിർത്തൂലല്ലേ, ഇനിയും നിനക്ക് ഇതന്നെ വേണോ ചെയ്യണോ, ഇനിയും നമ്മളിങ്ങനെ തിന്നിരിക്കണോന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് വേണം, എനിക്ക് എന്നും ആക്കണം, ഞാനൊരു സക്സസ് ആകുന്നവരെ ഞാൻ ആക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞയച്ച് സാധനങ്ങളെല്ലാം വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. ആക്കീനില്ല. കുറച്ചൊരു സമയമുള്ള കിട്ടുന്നൊരു ദിവസം നല്ല കുറച്ചും കൂടി ടൈം എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഞാൻ ആക്കൂ. ഞാൻ കേക്ക് ആദ്യമായിട്ട് ആക്കുന്നതല്ല, ഞാൻ മുമ്പേ നിൽക്കുന്ന സമയത്ത് ഞാൻ കേക്ക് ആക്കി ഡ്രീം കേക്ക് അതെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ പിന്നെ അങ്ങനെ കേക്ക് ആക്കുന്നില്ല. ഞാൻ മുന്നേ എല്ലാം ഇടയ്ക്കെല്ലാം ഞാനങ്ങനെ കേക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇത് കുറേ നാൾ ഗ്യാപ്പ് വന്നപ്പോൾ ടച്ച് വിട്ടുപോയി. എങ്ങനെയാണ് ഏതാണെന്നൊന്നും പിന്നെ ഒരു മനസ്സിലാകാത്തൊരു അവസ്ഥ. എന്നാൽ ഞാൻ യൂട്യൂബിലെല്ലാം കുറേ അധികം നോക്കിയിട്ട് എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു ഒരു കേക്ക് ആക്കുന്നത്. അപ്പോൾ ഓറെല്ലാം വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു നോക്കി. അങ്ങനെ ഞാൻ കുറേ ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് വീഡിയോ എല്ലാം കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ചെറിയതായിട്ടൊരു ഫ്ലോപ്പായിപ്പോയി. രണ്ടാമത്തെ നല്ലോണം ഫ്ലോപ്പായിപ്പോയി. ഇതിൽ ഞാൻ മുട്ട കൂട്ടിയിട്ടില്ല, താഴെയുള്ള അവർക്കും കൂടി ആക്കി ഇത് സക്സസ് ആകുമെന്നുള്ള ഉറപ്പായിട്ട് 100%. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, നല്ല കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടായിരിക്കും പോയിട്ടുണ്ടാവുക.
അങ്ങനെ സക്സസ് ആവും, താഴെ കൊടുക്കുക, താഴെ അവർ കോർണർക്കെല്ലാം കൊടുക്കുക ചെയ്യാൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാനിതിൽ മുട്ട ചേർത്തിട്ടില്ല, മുട്ട ചേർക്കണ്ടെന്ന് ഉണ്ടാക്കിയത്. കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഏകദേശം ബേസിക്സ് എല്ലാം എനിക്ക് അറിയാം. ഇത്ര ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുക എന്നെല്ലാം എനിക്കറിയാം. കാരണം ഏച്ചീൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത്, എല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് അറിയാം. പക്ഷെ ഞാൻ മുംബൈയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ട് ഞാൻ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിന്, ഡ്രീം കേക്ക് ഉണ്ടാക്കിന്, വാനില കേക്കെല്ലാം ഉണ്ടാക്കിന്, അത് ഐസിങ് എല്ലാം ചെയ്തിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ പിന്നെ ഇതിപ്പം കുറേ ആയിട്ട് അതിൻ്റെ ഒരു ടച്ച് വിട്ടുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഓവറായിട്ട് കോൺഫിഡൻസ് ഉണ്ടേനു. പിന്നെ പ്ലം കേക്കാണ് ഉണ്ടാക്കുന്നത്, ഞാൻ ഇതുവരെ പ്ലം കേക്ക് ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടേനു. ഞാൻ എല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ കേക്കാക്കാൻ പോകുന്നതാന്ന്. ഏട്ടൻ്റെ അമ്മ വിളിക്കുമ്പോൾ, എൻ്റെ അമ്മ വിളിക്കുമ്പോൾ, മാമിയെല്ലാം വിളിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നതാണ്, പ്ലം കേക്കാന്ന്, ക്രിസ്മസിൻ്റെ ന്യൂ ഇയർ സംബന്ധിച്ചിട്ട് കേക്കാന്ന്. പിന്നെ അപ്പോൾ ഏട്ടനോടെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ വലിയ ഷോ ഇറക്കിന് ഏട്ടനടുക്കെല്ലാം കേക്കാക്കാൻ പോകുന്നതിനെ പറ്റിയിട്ട്. പിന്നെ പക്ഷേ ഫ്ലോപ്പായ സമയത്ത് ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞില്ല, ഞാൻ മാമി എടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മാമി കേക്ക് ഫ്ലോപ്പായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയല്ലേ പഠിക്കുക, ഫ്ലോപ്പായിരിക്കും തന്നെ പിന്നെ ഇവരും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയും ചെയ്യണം, ഇനിയും നന്നാക്കണം, ഇത് ശരിയാകുന്ന ഞാൻ ഉണ്ടാക്കുന്നുള്ള ഇതിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് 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 കറക്റ്റാവുമായിരിക്കും, കറക്റ്റാവുമായിരിക്കുമല്ല, കറക്റ്റാവും, അതുവരെ ചെയ്യാം. ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും യൂട്യൂബിൽ ഇടണം എന്നുള്ള ഒരു ഇതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. പക്ഷേ എങ്കിൽ ഫ്ലോപ്പായപ്പോൾ ഞാൻ വിചാരിച്ച് എന്തിനാ ഞാൻ ഇടുന്നത്, ഇത്രയും ഫ്ലോപ്പായ സാധനം യൂട്യൂബിലെല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു അതിനൊരു കോൺഫിഡൻസ് ഇല്ലേനു. പിന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കാണ്ട് അങ്ങനെ വെച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാവരും കേക്ക് ഉണ്ടാക്കി സക്സസ് ആയ കഥ മാത്രമല്ലേ ഇടുന്നുള്ളൂ, എന്തുകൊണ്ട് ഫ്ലോപ്പായ കഥ അങ്ങനെ അധികം ആരും ഇടുന്നില്ല, ചിലയിടത്ത് മാത്രമേ ഇടുന്നുള്ളൂ ഫ്ലോപ്പായി പോയി എന്നുള്ള കാര്യം. വിജയിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വ്യൂസ് കിട്ടും, പിന്നെ യൂട്യൂബിലേക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഞാൻ വെച്ച് ഏതായാലും ഫ്ലോപ്പായിപ്പോയി, അതിനെ പറ്റിയിട്ട് എന്തായാലും ഇടാം. കേക്കൊക്കെ കണ്ടിട്ട് ദിവസങ്ങളിങ്ങനെ നിരീക്ഷിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ നിരീക്ഷിച്ചിട്ടും ഗവേഷിച്ചിട്ടാണ് ഞാൻ അതുപോലെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ യൂട്യൂബ് ഓരോന്നും ഇങ്ങനെ കുറേ വീഡിയോസെല്ലാം കണ്ടിട്ട് എൻ്റെ വേഗം പണിയെല്ലാം വേഗം തീർത്ത് വെച്ച് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ നിന്നതാണ്. ഏട്ടൻ വന്നിട്ടാകുമ്പോൾ എനിക്കിത് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവന് അമ്മയെ അമ്മയെ വിളിച്ചിട്ട് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടൻ വന്നിട്ട് രണ്ടാളും ഉറങ്ങുന്ന സമയത്താക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടാളും ഉറങ്ങുമ്പോൾ ഉച്ചയ്ക്ക് ഞാനിത് അപ്പോഴത്തേക്ക് വേഗം പണിയെല്ലാം എങ്ങനെയല്ലോ ഒരുക്കി വെച്ച് ഇതിനോട് ഇങ്ങനെ കാത്തു നിന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പോയപ്പോൾ ഫ്ലോപ്പായി പോയപ്പോൾ ചെറിയൊരു സങ്കടം, കാരണം അത്ര വലിയതുണ്ടായിട്ടില്ലെങ്കിൽ, അത്ര വലുതായിട്ട് ഫ്ലോപ്പായിട്ടില്ലെങ്കിലും ചെറുങ്ങനെ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്തത് ശരി, ഇത് ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് കിട്ടിയല്ലോ, അടുത്തതും കൂടി എങ്ങനെയും ആക്കാൻ ഇഷ്ടമാക്കുമ്പോൾ അത് ഇതിനേക്കാളും കഷ്ടമായിപ്പോയി. ഇതിന് കുറച്ചൊരു കട്ടിയും ഒരു മധുരക്കുറവ് അങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് എല്ലാത്തിനും ചെറിയ ചെറിയ മിസ്റ്റേക്കേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ മറ്റേതാണെങ്കിൽ മധുരവും ഇല്ല, കട്ടിയാന്ന്, പൊന്തിയിട്ടില്ല, അങ്ങനെ രണ്ടാമതാക്കിയത് അങ്ങനെ ആയിപ്പോയി.
അപ്പോൾ അത് ഞാൻ എന്തോ എനിക്കതിൻ്റെ സങ്കടം കൂടെ അന്നേരം പിന്നെ അതിലേക്ക് തിരിഞ്ഞില്ല, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും തിരിഞ്ഞിട്ടില്ല ഞാൻ അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ കേക്കായിട്ടുണ്ട്. വെണ്ണെല്ലാം തേച്ച് കൊടുത്ത് ബാറ്ററെല്ലാം ഒഴിച്ച് കേക്ക് ആക്കിയെടുത്ത് സൈഡിൽ നിന്നെല്ലാം കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ തിരിച്ചിട്ട് കേക്കായി. ഇതത്ര വലിയ കുഴപ്പമില്ല, ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് മധുരം കുറവുണ്ട്. പിന്നെ കട്ടിയായിപ്പോയി, ബാറ്റർ ഒഴിച്ച് അത് കട്ടിയായിപ്പോയി. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്. പിന്നെ ഞാനാക്കിയോട്ട് എന്തായാലും കഴിക്കണമല്ലോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.